എന്നെ വിദേശത്തേക്ക് അയച്ചു. ആ ഓസ്ട്രേലിയയിൽ പോകാനുള്ളൊരു ഭാഗ്യമുണ്ടായി. അവിടെ ജോലി ചെയ്തു. കടങ്ങളെല്ലാം വീട്ടാൻ ഭാഗ്യം കിട്ടി. ആ സമയത്ത് ജീവിത പങ്കാളി സൗദി അറേബ്യയിലായിരുന്നു. മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു, ഇങ്ങനെ പോയാൽ രണ്ടുപേരും രണ്ട് സ്ഥലത്തായിരുന്നാൽ എങ്ങനെ ദൈവമേ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകും എന്ന് വിചാരിച്ച സമയത്ത് വളരെ അപ്രതീക്ഷിതമായിട്ട് ആ കർത്താവ് തന്നെ അത് ക്രമീകരിച്ച് എന്നോട് പറഞ്ഞു, എൻ്റെ മേലുദ്യോഗസ്ഥൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഓസ്ട്രേലിയയിൽ തൽക്കാലം നിർത്തിക്കോ, നാട്ടിലേക്ക് വാ എന്ന് പറഞ്ഞു. നാട്ടിൽ വരുമ്പോഴും എനിക്കറിയില്ല സൗദി അറേബ്യയിൽ ഞങ്ങളുടെ കമ്പനിക്ക് ഒരു പ്രൊജക്റ്റ് ഉണ്ടെന്നോ എന്നെ വിടുമെന്നോ അറിയില്ല. കർത്താവ് കൃത്യമായി എന്നെ നാട്ടിൽ കൊണ്ടുവന്നു. ഒരാഴ്ച പോലും നാട്ടിൽ നിർത്താതെ അവിടുന്ന് വീണ്ടും എന്നെ സൗദി അറേബ്യയ്ക്ക് അയച്ചു. സൗദി അറേബ്യയിൽ ചെന്ന് അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പോഴും ഞങ്ങൾ രണ്ട് രണ്ട് സ്ഥലത്താണ്. കർത്താവ് തന്നെ ഞങ്ങൾക്ക് ഒരുമിച്ച് താമസിക്കാൻ അവസരം ഒരുക്കി തന്നു. ഞങ്ങൾക്ക് അവിടെ വെച്ചൊരു കുഞ്ഞിനെ ദൈവം തന്നു. അവിടുത്തെ ഒരു പദ്ധതി പൂർത്തിയായ സമയത്ത് തന്നെ കർത്താവ് കൃത്യമായി ഞങ്ങളെ നാട്ടിലെത്തിച്ചു. അതിനുശേഷമാണെങ്കിൽ ഏതൊക്കെ സാഹചര്യങ്ങൾ ഇതുപോലെ എൻ്റെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും വളരെ ക്രമീകരിച്ചിട്ടുണ്ട്. അതായത് ഏത് സമയത്ത് എന്ത് നടക്കണമെന്ന് കർത്താവിന് കൃത്യമായിട്ട് അറിയാം.